അതേ സമയത്ത് തന്നെ ഒരുപാട് പേരുടെ സ്നേഹം, ഒരുപാട് പേരുടെ സംസാരം, mohanlal സാറിന് ഇഷ്ടപ്പെടുന്ന എല്ലാ മലയാളികളും, ശരിക്കും അത് മലയാള ഭാഷയ്ക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇന്ന് drishyam 3 എന്ന സിനിമ തുടങ്ങുകയാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം ഇത് ദൃശ്യം 1 കഴിഞ്ഞതിന് ശേഷം 2, ഞാനും ജിത്തു ഒക്കെ ഒരുപാട് പ്രാവശ്യം അങ്ങോട്ട് ചോദിച്ച്, ജിത്തു ഇത് നമുക്ക് രണ്ടാം ഭാഗം ചെയ്യണമെന്ന് പറഞ്ഞ് ആ ഒരു സമയത്ത് അത് ഒരു ഭാഗ്യം പോലെ ഉണ്ടായി. അതും ജനങ്ങൾ അതിയായ സ്നേഹത്തോടെ സ്വീകരിച്ചു. അതിനുശേഷവും drishyam 3 എന്ന സിനിമയുടെ ചിത്രീകരണം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ സമയത്ത് അത് തുടങ്ങാൻ പറ്റുന്നു. ലാൽ സാറിന് ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് അത് സംഭവിക്കുന്നു, തുടങ്ങാൻ പറ്റുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. ആശീർവാദ് സിനിമാസിന്റെ drishyam 3 എന്ന സിനിമ ഇന്ന് തുടങ്ങുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. മുൻപ് നമ്മളോട് നമ്മളെ ആശീർവാദിനെ, mohanlal സാറിനെ നമ്മളെയൊക്കെ സ്നേഹിച്ച പോലെ ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളും എല്ലാവരും കൂടെ ഉണ്ടാകണമെന്ന് പറയുന്നു, പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എല്ലാ കാലത്തും ഉണ്ട്. അതിനെയും ഈ സമയത്ത് ഓർക്കുന്നു. ജിത്തു ഉണ്ട്. ജിത്തു ഒരു വാക്ക് സംസാരിക്കുന്നു. അതെ.
വലിയ പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
അയ്യോ, ഒത്തിരി പ്രതീക്ഷിക്കണ്ട. അല്ല, ഇതൊരു നല്ല സിനിമയാണ്. അമിത പ്രതീക്ഷയോടെ ഒന്നും വരാതിരിക്കുക. ജോർജ് കുട്ടിയുടെ കുടുംബത്തില് എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ആ കഥയാണ് ഞങ്ങൾ പറയുന്നത്. അത് എന്താണെന്നറിയാൻ നിങ്ങൾ വരിക. അല്ലാതെ ഇപ്പൊ നമ്മൾ വണ്ണിന്റെ മുകളിൽ 2, 2-ന്റെ മുകളിൽ 3, അങ്ങനെയൊന്നും അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സിനിമയല്ല. ഇപ്പൊ ദൃശ്യം 2-ന്റെ സ്ക്രിപ്റ്റിങ്ങിനെ കുറിച്ചും ഇതിനെ കുറിച്ചും എല്ലാവരും പറഞ്ഞു ഇനി അതിന്റെ മുകളിലുള്ള സ്ക്രിപ്റ്റിംഗ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ഈ സിനിമ ചെയ്യുന്നത്. ഞാൻ ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ 4.5 വർഷങ്ങൾക്ക് ശേഷം എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അമിത പ്രതീക്ഷയൊന്നുമില്ലാതെ അവരുടെ കുടുംബത്തിൽ എന്താണ് നടക്കുന്നത് ആ ക്യൂരിയോസിറ്റിയിൽ വരാം തീർച്ചയായിട്ടും, അതായത് ഒരു കുഴപ്പമില്ല. പിന്നെ ഞാനെന്താ പറയാ, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കാരണം ഇപ്പം നമ്മൾ എന്നെയൊക്കെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച ഓഡിയൻസ് ഇനിയും ആ സപ്പോർട്ടും ഇതും തുടരുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാം നന്നായി വരട്ടെ, പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഒരു പുരസ്കാരം നിലനിൽക്കുമ്പോഴാണ് ലാലേട്ടൻ ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നത്. അപ്പൊ എത്രത്തോളം ഒരു
അപ്പൊ ഒരു ഇരട്ടി മധുരമല്ലേ, വളരെ സന്തോഷം. കാരണം അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് എന്താ പറയാ, നമുക്ക് ഞാൻ ഇന്നലെ വിളിച്ചപ്പോഴും അതാ പറഞ്ഞത്, we are all proud of you. കാരണം അതുപോലെ സിനിമയ്ക്ക് മാത്രമല്ല, നമ്മുടെ ഒരു സാംസ്കാരിക ഇതിനകത്തും സൊസൈറ്റിയിലും ഒക്കെ ഒത്തിരി കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം തന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം എല്ലാ രീതിയിലും അത് അർഹതപ്പെട്ട ഒരാളാണ്. വളരെ സന്തോഷം.
സിനിമ എപ്പോൾ തിയേറ്ററിൽ?
അല്ല, അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഷൂട്ട് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഇപ്പൊ ഷൂട്ട് തന്നെ എപ്പോഴാ കറക്റ്റായിട്ടൊക്കെ തീർക്കാൻ പറ്റും നമുക്ക് അറിയില്ല ഒത്തിരി കാര്യങ്ങൾ. അപ്പൊ അത് ഷൂട്ട് തീർന്ന് ബാക്കി അതിന്റെ വർക്കുകളെല്ലാം ചെയ്ത ശേഷം അതെല്ലാം തീരുമാനിക്കുന്ന പ്രൊഡ്യൂസറാണ്, ഞാനില്ല. അതൊക്കെ പ്രൊഡ്യൂസറോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. കാരണം
ഒരു ത്രില്ലർ സിനിമയായിരിക്കില്ല എന്ന് നേരത്തെ അങ്ങ് ഒരു ത്രില്ലർ സിനിമയായിരിക്കില്ല എന്ന് നേരത്തെ അങ്ങ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞായിട്ട്.
അല്ല, ഇത് ഞാൻ പണ്ട് തൊട്ടേ ഇതൊരു ത്രില്ലറായിട്ട് കണക്കാക്കിയിട്ടില്ല. കാരണം ഞാനിതൊരു ഫാമിലി ഡ്രാമ, അതിനകത്ത് കുറെ അങ്ങനത്തെ കൈൻഡ് ഓഫ് സംഭവവാസങ്ങളുണ്ടെന്നേ ഉള്ളൂ. ഞാൻ ദൃശ്യത്തിനെ ഒരിക്കലും ഒരു ത്രില്ലർ, അപ്പൊ പിന്നെ ഫാമിലി ത്രില്ലർ ആക്കി എല്ലാവരുടെ. കാരണം അത് രണ്ട് കുടുംബങ്ങളുടെ കഥയായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ അതൊരു ജോർജ് കുട്ടിയുടെ കുടുംബവും ആ കുടുംബത്തിലെ അവരുടെ ഇമോഷണൽ, അവർ തമ്മിലുള്ള പ്രശ്നം, ഇതിന്റെ ആഫ്റ്റർ എഫക്ട്സ്, അവർ നേരിടുന്ന ട്രോമകൾ, ഇപ്പോഴത്തെ അതൊക്കെയാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്. അതിനകത്ത് ഒരു ക്രൈമും കാര്യങ്ങളും വന്നതേ ഉള്ളൂ. ഓക്കെ, അത്രേ ഉള്ളൂ.